Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് State Farming Corporation of Kerala ലിമിറ്റഡിൽ വന്നിരിക്കുന്ന വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ സ്വീപ്പർ തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മൂന്ന് വേക്കൻസി വീതമാണുള്ളത്. ശമ്പളം വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് വരെയാണ് പ്രതിമാസം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലാണ്. മറ്റ് പിന്നാക്ക സമുദായങ്ങൾക്കും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും സാധാരണ പ്രായത്തിൽ ഇളവിന് അർഹതയുണ്ട്. യോഗ്യത ഇംഗ്ലീഷ്, മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡ എന്നീ ഭാഷകളിലുള്ള സാക്ഷരതയാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടില്ല. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഷോർട്ട് ലിസ്റ്റിങ്ങും എഴുത്തു പരീക്ഷയും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂവും വഴിയായിരിക്കും. മറ്റു യോഗ്യതകളൊന്നും പറയാത്ത ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ഓൺലൈൻ വഴിയാണ് അവസരം. ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒക്ടോബർ മൂന്നിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മറ്റുള്ളവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.